ഒൻപതാം ക്ലാസ്സിലെ ടെക്സ്റ്റിലെ 157-ാമത്തെ പേജിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ചോദ്യം എന്താണെന്ന് നോക്കിക്കേ. നമുക്കൊരു സർക്കിളിനകത്ത് ഒരു ഐസോസിലസ് ട്രയാങ്കിൾ തന്നിട്ടുണ്ട് അല്ലേ? ഐസോസിലസ് ട്രയാങ്കിൾ അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണം തന്നിട്ടുണ്ട്. അതിന്റെ ബേസ് 4 സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഹൈറ്റ് അല്ലെങ്കിൽ ഉയരമോ അത് 4 സെന്റിമീറ്റർ ആയിട്ട് തന്നിട്ടുണ്ട് അല്ലേ? ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? ആ സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? രണ്ട് രീതിയിൽ കണ്ടുപിടിക്കുക അല്ലെ? ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമാണ് നമുക്ക് തരുന്നത് എങ്കിൽ നമുക്ക് എങ്ങനെയാണ് സർക്കംഫറൻസ് കണ്ടുപിടിക്കുന്നത്? ഡി പൈ എന്ന് ചെയ്താൽ മതി അല്ലേ? വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ ഇൻറ്റു പൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് കിട്ടും. ഇനി നമുക്ക് റേഡിയസ് ആണ് തരുന്നതെങ്കിലോ അതിന്റെ ഇക്വേഷൻ എന്നാ? 2 pi r ചെയ്താൽ മതി അല്ലേ? 2 pi r. അതായത് ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാനായിട്ട് ഒന്നല്ലെങ്കിൽ നമുക്ക് ഡി വേണം, അല്ലെങ്കിൽ വ്യാസം വേണം അല്ലെ? അല്ലെങ്കിൽ ഏത് വേണം? റേഡിയസ് അല്ലെങ്കിൽ ആരം തന്നിരിക്കണം അല്ലെ? ഇതിനകത്ത് അത് ഏതെങ്കിലും തന്നിട്ടുണ്ടോ? റേഡിയസും തന്നിട്ടില്ല, ഡയമീറ്ററും തന്നിട്ടില്ല അല്ലെ? പിന്നെ എങ്ങനെ ചുറ്റളവ് കണ്ടുപിടിക്കുന്നേ? അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഡയമീറ്റർ അല്ലെങ്കിൽ റേഡിയസ് നമ്മൾ ഇതിനകത്തുനിന്ന് കണ്ടുപിടിക്കണം. ഈ ട്രയാങ്കിളിന് ഞാൻ ABC എന്ന് പേര് കൊടുക്കാം. ABC. Height അല്ലെങ്കിൽ ഉയരം വരുന്ന ഈ പോയിന്റിന് ഡി എന്ന് കൊടുത്തു. ഇനി ഈ സർക്കിളിന് ഒരു സെന്റർ ഉണ്ടായിരിക്കുമല്ലോ. ആ സെന്റർ ഞാൻ O എന്ന് വിളിച്ചു. ഇതാണ് എന്റെ സെന്റർ എങ്കിൽ അതിന് ഞാൻ O എന്ന് വിളിച്ചു. ഇനി നമുക്ക് ഡയമീറ്റർ അല്ലെങ്കിൽ റേഡിയസ് ഇതിനകത്ത് അടയാളപ്പെടുത്തണ്ടേ? എ തൊട്ട് O വരെ വരച്ചിട്ടുണ്ടെങ്കിൽ അതൊരു റേഡിയസ് അല്ലേ? അപ്പൊ ഞാൻ അങ്ങനെ ഒരു ലൈൻ വരയ്ക്കാനായിട്ട് പോവാ, എ തൊട്ട് O വരെ. ഇനി നോക്കിക്കേ, AOD അതൊരു ട്രയാങ്കിൾ കിട്ടി അല്ലേ? അതെന്ത് തരം ട്രയാങ്കിളാ? അതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അല്ലേ? അല്ലെങ്കിൽ ഒരു മട്ടത്രികോണം അല്ലേ? കാരണം എന്നാ, സിയിൽ നിന്ന് AB-യിലേക്ക് ഹൈറ്റ് ആണ് വരച്ചിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് ഈ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അതായത് നമുക്ക് എന്ത് കിട്ടും? ADO എന്ന് പറയുന്നത് ഒരു മട്ടത്രികോണമായിരിക്കും. അപ്പോൾ മട്ടത്രികോണത്തിന് പൈതഗോറസ് തിയറം യൂസ് ചെയ്തില്ലേ? അപ്പോൾ മട്ടത്രികോണം നമുക്കൊന്ന് എഴുതാം. ഇൻ ട്രയാങ്കിൾ AOD അതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അല്ലെങ്കിൽ മട്ടത്രികോണം ആയതുകൊണ്ട് പൈതഗോറസ് തിയറം എന്ന് പറഞ്ഞേ എന്തായിരിക്കും? ആ പാദത്തിന്റെ സ്ക്വയർ അല്ലെങ്കിൽ ബേസിന്റെ സ്ക്വയർ പ്ലസ് ഹൈറ്റിന്റെ square that is equal to ഹൈപ്പോട്ടീനിയസിന്റെ square. അങ്ങനെയല്ലേ വേണ്ടത്? അതായത് AD square plus DO square that is equal to എന്ത് കിട്ടും? AO square എന്ന് കിട്ടും അല്ലേ? പൈതഗോറസ് തിയറം നമ്മൾ എഴുതി. ഇനി നോക്കിക്കേ, ഏതിന്റെയൊക്കെ ലെങ്ത് അറിയാം? ADയുടെ ലെങ്ത് അറിയാവോ? എ തൊട്ട് ഡി വരെ. എ തൊട്ട് ബി വരെ എത്രയാ? 4 സെന്റിമീറ്റർ അല്ലേ? നമുക്കറിയാം ഒരു ഐസോസിലസ് ട്രയാങ്കിളിന്റെ ബേസിലേക്ക് ഹൈറ്റ് വരച്ചിട്ടുണ്ടെങ്കിൽ ആ ഹൈറ്റ് ബേസിൽ എങ്ങോട്ടേക്കാണ് വരുന്നത്? ബേസിന്റെ സെന്ററിലേക്കല്ലേ വരുന്നത്.
അതായത് ഡി എന്ന് പറയുന്ന പോയിന്റ് എ ബിയുടെ സെന്റർ ആയിരിക്കും അല്ലെ? അതായത് എ ഡിയുടെ ലെങ്ത് എത്രയായിരിക്കും? അപ്പം മൊത്തം 4 സെന്റിമീറ്ററാ. അപ്പൊ ഇത് എത്രയായിരിക്കും? 2 സെന്റിമീറ്റർ അല്ലെ? അതായത് 2ന്റെ സ്ക്വയർ പ്ലസ് അടുത്ത DO, D തൊട്ട് O വരെ തന്നിട്ടുണ്ടോ നമുക്ക്? ഇല്ലല്ലേ. ഡി തൊട്ട് O വരെ എത്രയാണെന്ന് നമുക്ക് അറിയത്തില്ല. ഡി തൊട്ട് സി വരെ അറിയാലോ, എത്രയാണ്? 4 സെന്റിമീറ്റർ അല്ലേ? ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, O തൊട്ട് സി വരെ വൃത്തത്തെ സംബന്ധിച്ച് എന്താണ്? O തൊട്ട് സി വരെയാണ് നോക്കേണ്ടത്. O തൊട്ട് സി വരെ ആ സർക്കിളിനെ സംബന്ധിച്ച് അത് എന്തായിട്ടാണ് വരുന്നത്? അത് റേഡിയസ് അല്ലേ O തൊട്ട് സി വരെ, കാരണം O centre അല്ലേ? അപ്പൊ അത് ഞാൻ ആർ ആയിട്ട് എടുത്തു. റേഡിയസ് നമ്മൾ ആർ എന്ന ലെറ്റർ കൊണ്ടല്ലേ സൂചിപ്പിക്കുന്നത്. അപ്പൊ ആ റേഡിയസ് ആർ ആയിട്ട് എടുത്തു. അങ്ങനെയാണെങ്കിൽ ഇനി നോക്കിക്കേ, O തൊട്ട് ഡി വരെ എത്രയായിരിക്കും? ടോട്ടൽ എത്രയാണ്? 4 സെന്റിമീറ്റർ. O തൊട്ട് സി വരെ നോക്കിയാലോ ആർ. അങ്ങനെയാണെങ്കിൽ OD എത്രയായിരിക്കും? ആ 4-ൽ നിന്ന് ഏത് സബ്ട്രാക്ട് ചെയ്താൽ മതി? 6 കുറച്ചാൽ മതി അല്ലേ? അപ്പോൾ O തൊട്ട് ഡി വരെ 4 മൈനസ് ആർ ആയിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ എഴുതാലോ, 4 minus r whole square that is equal to AO എത്രയാ? എ തൊട്ട് O വരെ. അത് ആ സർക്കിളിനെ സംബന്ധിച്ച് എന്താ? എ തൊട്ട് O വരെ O centre ആണല്ലോ. ആ അത് റേഡിയസ് തന്നെയാ അല്ലേ? അപ്പൊ അതുകൊണ്ട് അവിടെ നമുക്ക് എന്തെഴുതാം? ആർ എന്നെഴുതാം. So that is equal to AO എത്രയാണ്? R, R square. ഇനി ഈ ഇക്വേഷൻ ഒന്ന് നമുക്ക് സോൾവ് ചെയ്ത് നോക്കാം. രണ്ടിന്റെ സ്ക്വയർ എത്രയാണ്? 4 അല്ലേ? 4 പ്ലസ് അടുത്തത് 4 minus r square, a minus b whole square അല്ലേ? അതിന്റെ എക്സ്പാൻഷൻ എന്താ? A square minus 2ab plus b square, അങ്ങനെയല്ലേ? അപ്പൊ എയുടെ സ്ഥാനത്ത് ഏതാ എഴുതിയിരിക്കുന്നത്? 4 അല്ലേ? അപ്പോൾ 4ന്റെ സ്ക്വയർ മൈനസ് 2ab അങ്ങനെയല്ലേ പോകുന്നത്? അപ്പോൾ 2 ഇൻറ്റു 4 ഇൻറ്റു 6 അല്ലേ? അപ്പൊ 2 into 4 into r plus b square അങ്ങനെയല്ലേ? ബിയുടെ സ്ഥാനത്ത് ഏതാണ്? ആറ് അല്ലേ? അപ്പൊ ആറിന്റെ square plus r square, then that is equal to r square, r square. 4 plus 4ന്റെ square 16 അല്ലേ? 16 മൈനസ് 2 ഇൻറ്റു 4 8 into 6 8r, 8r plus r square that is equal to r square അല്ലേ? ഇനി ഇവിടെ നോക്കിക്കേ, രണ്ട് സൈഡിലും പ്ലസ് ആർ സ്ക്വയർ ഉണ്ട്. ഇവിടെയും പ്ലസ് ആർ സ്ക്വയർ ഉണ്ട്, ഇവിടെയും പ്ലസ് ആർ സ്ക്വയർ ഉണ്ട് അല്ലേ? അപ്പൊ ഈ ആർ സ്ക്വയർ ഇപ്പുറ സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ക്യാൻസൽ ആയി പോകില്ലേ? അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 4 പ്ലസ് 16 20 അല്ലേ? 20 minus 8r that is equal to 0 എന്ന് നമുക്ക് കിട്ടും അല്ലേ? കാരണം ആർ സ്ക്വയർ ആർ സ്ക്വയർ cancel ആയി പോകും. ഇനി ഇതിനകത്തുനിന്ന് ആർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? 8r ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ പോരെ? അതായത് 20 that is equal to minus 8r ഇപ്പുറത്തേക്ക് വരുമ്പോഴോ പ്ലസ് 8r ആവും അല്ലേ? അപ്പോൾ 8r.
ഇനി ആർ കണ്ടുപിടിക്കാനായിട്ട് 8 ഈ സൈഡിലേക്ക് കൊണ്ടുവരണം അല്ലേ? അതായത് 20 ഡിവൈഡഡ് ബൈ, ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ആയിരുന്നു, അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ division, divided by 8 that is equal to R. ഇനി 20 ഡിവൈഡഡ് ബൈ 8 ചെയ്ത് നോക്കിയാലോ? 20 ഡിവൈഡഡ് ബൈ 8, 20-ൽ 2 പ്രാവശ്യം, അപ്പൊ എത്രയാവും? 16 അല്ലേ? 16, റിമൈൻഡർ എത്രയാണ്? 4. Then 0 കൊടുത്തു, അതുകൊണ്ട് മുകളിൽ പോയിന്റ് കൊടുക്കണം അല്ലേ? 40-ൽ എത്ര പ്രാവശ്യമുണ്ട്? 5 ടൈംസ്. ഇപ്പൊ 5 × 8 40 കിട്ടും, then 0 കിട്ടും അല്ലേ? അപ്പൊ എത്ര കിട്ടി നമുക്ക്? 2.5, 2.5 സെന്റിമീറ്റർ എന്ന് കിട്ടും. എന്ത്? ആറ് റേഡിയസ്. അതായത് നമുക്ക് ഈ സർക്കിളിന്റെ റേഡിയസ് കിട്ടി അല്ലേ? റേഡിയസ് എത്രയാണ്? 2.5 സെന്റിമീറ്റർ. റേഡിയസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? 2 pi r ചെയ്താൽ മതി അല്ലേ? അപ്പോൾ സർക്കംഫറൻസ് ഇക്വേഷൻ എന്തായിരുന്നു? 2 pi r അല്ലേ? That is equal to 2 into pi into radius എത്രയായിരുന്നു? 2.5 അല്ലേ? 2.5. That is equal to 2 into 2.5 എത്രയാണ്? 5 കിട്ടും അല്ലേ? അതായത് 5 ഇൻറ്റു പൈ എന്ന് നമുക്ക് കിട്ടും. That is equal to എന്ത് കിട്ടും? 5 പൈ എന്ന് കിട്ടും അല്ലേ? 5 pi centimetre. 5 pi centimetre ആണ് എന്ത്? സർക്കംഫറൻസ്, ഈ സർക്കിളിന്റെ സർക്കംഫറൻസ്. നാലാമത്തെ ചോദ്യം, ഇവിടെ മൂന്ന് പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ? In each of these figures show that the circumference of the large circle is the sum of the circumference of small circles. ഇപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ലാർജ് സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് ആരോട് ഈക്വൽ ആണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യണം. ഈ ചെറിയ സർക്കിൾസിന്റെ സർക്കംഫറൻസിന്റെ സമ്മിനോട് അല്ലെങ്കിൽ ചുറ്റളവുകളുടെ തുകയോട് ഈക്വൽ ആണെന്ന് പ്രൂവ് ചെയ്യണം. നമുക്കപ്പോ എന്ത് ചെയ്യണം? ഈ വലിയ സർക്കിളിന്റെയും ചെറിയ സർക്കിളിന്റെയും സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കണം അല്ലെ? ചുറ്റളവ് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും അളവുകൾ തന്നിട്ടുണ്ടോ? ഒരളവുകളും തന്നിട്ടില്ലല്ലോ. സർക്കംഫറൻസ് കണ്ടുപിടിക്കാനായിട്ട് എന്തൊക്കെ വേണം? ഒന്നല്ലെങ്കിൽ നമുക്ക് ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം വേണം അല്ലെ? അല്ലെങ്കിൽ പിന്നെ ഏത് വേണം? റേഡിയസ് അല്ലെങ്കിൽ ആരം വേണം. ഇതിനകത്ത് ഏതെങ്കിലും തന്നിട്ടുണ്ടോ? ഒന്നും തന്നിട്ടില്ല അല്ലേ? അപ്പോൾ നമുക്ക് ചുറ്റളവ് എങ്ങനെ കണ്ടുപിടിക്കും? അല്ലെങ്കിൽ സർക്കംഫറൻസ് എങ്ങനെ കണ്ടുപിടിക്കും? ഒരളവുകളും തന്നിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം ഡി ആയിട്ട് എടുത്ത് വിചാരിക്കുക. ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ ഡി. അപ്പൊ ഇതിന്റെയും ഡി തന്നെയായിരിക്കുമല്ലോ. ചെറിയ സർക്കിൾ രണ്ടും സെയിം വലുപ്പമാണ്, അതുകൊണ്ട് രണ്ടിന്റെയും ഡയമീറ്റർ ഡി ആയിട്ട് എടുത്തു. അങ്ങനെയാണെങ്കിൽ ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാലോ. ഡയമീറ്റർ ഡി ആണെങ്കിൽ circumference of small circle. Circumference കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ഡയമീറ്റർ ഡി ആണെങ്കിൽ ഡി പൈ എന്നെടുത്താൽ മതി അല്ലേ? D pi. ഇവിടെയും ഡയമീറ്റർ ഡി ആയിട്ട് തന്നെയാണല്ലോ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഇക്വേഷനിൽ ചേഞ്ച് ഒന്നുമില്ല. അത് തന്നെയാണ് നമ്മുടെ സർക്കംഫറൻസ് ഡി പൈ. ഈ ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസ് ഡി പൈ അല്ലേ? നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ രണ്ട് ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസ് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി ടോട്ടൽ സർക്കംഫറൻസ് കണ്ടുപിടിച്ചാലോ?
സം ഓഫ് ടു സർക്കംഫറൻസ് അല്ലേ? രണ്ടും കൂടി ആഡ് ചെയ്യണ്ടേ? D pi plus d pi. D pi plus d pi എത്രയാണ്? 2d pi കിട്ടും അല്ലേ? 2d pi. അതായത് ഈ രണ്ട് ചെറിയ സർക്കിൾസിന്റെ സർക്കംഫറൻസിന്റെ സമ്മ് എത്രയെന്ന് കിട്ടി? 2d pi എന്ന് നമുക്ക് കിട്ടി. അല്ലെങ്കിൽ ചുറ്റളവുകളുടെ സമ്മ് എത്ര കിട്ടി? 2d pi എന്ന് കിട്ടി അല്ലേ? ഇനി എന്ത് കണ്ടുപിടിക്കണം? ഈ ലാർജ് സർക്കിളിന്റെയും സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കണം അല്ലേ? അങ്ങനെയാണെങ്കിൽ ലാർജ് സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എത്രയാ? ചെറിയ സർക്കിളിന്റെ ഡി ആണെന്ന് നമ്മൾ പറഞ്ഞല്ലേ? അങ്ങനെയാണെങ്കിൽ വലിയ സർക്കിളിന്റെ എത്രയായിരിക്കും? ഇവിടം തൊട്ട് ഇവിടം വരെ ഡി, ഇവിടം തൊട്ട് ഇവിടം വരെ ഡി. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്രയായിരിക്കും? 2d ആയിരിക്കും അല്ലേ? ലാർജ് സർക്കിളിന്റെ ഡയമീറ്റർ എത്രയായിട്ട് നമുക്ക് കിട്ടും? 2d ആയിട്ട് നമുക്ക് കിട്ടും അല്ലേ? അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസ് എത്രയാണ്? Circumference of large circle. Circumference കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ഡി പൈ ആണ് അല്ലേ? ഡി പൈ, ഡയമീറ്റർ ഡി ആണെങ്കിൽ ഡി പൈ ആണ് സർക്കംഫറൻസ്. ഇവിടെ ഡയമീറ്റർ എത്രയായിട്ടാണ് നമുക്ക് കിട്ടിയത്? ഡയമീറ്റർ 2d ആയിട്ടാണല്ലേ കിട്ടിയത്. ലാർജ് സർക്കിളിന്റെ ഡയമീറ്റർ ആണ് 2d ആയിട്ടാണ് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ഇക്വേഷൻ എങ്ങനെ മാറും? 2d pi എന്ന് കിട്ടൂലേ? ഡയമീറ്ററിന്റെ സ്ഥാനത്ത് 2d എന്ന് എഴുതണം അല്ലേ? 2d pi, 2d pi. അത് തന്നെയല്ലായിരുന്നു നമുക്ക് ആദ്യം കിട്ടിയത്. രണ്ട് ചെറിയ സർക്കിൾസിന്റെ സർക്കംഫറൻസിന്റെ സം എത്രയായിട്ടാണ് നമുക്ക് കിട്ടിയത്? 2d pi ആയിട്ടല്ലേ കിട്ടിയത്. ലാർജ് സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവോ അതും 2d pi ആയിട്ടല്ലേ കിട്ടിയത്. അതായത് ലാർജ് സർക്കിളിന്റെ circumference that is equal to sum of circumferences of two small circles. അടുത്ത രണ്ടാമത്തെ പിക്ചർ. രണ്ടാമത്തെ പിക്ചറിനും അത് തന്നെയല്ലേ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ചെറിയ സർക്കിൾസ് ഉണ്ടല്ലേ? അപ്പൊ ഈ മൂന്ന് ചെറിയ സർക്കിൾസിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കണം. അതിന്റെ സമ്മ് ഏതിനോട് ഈക്വൽ ആണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യണം. വലിയ സർക്കിളിന്റെ സർക്കംഫറൻസിനോട് അല്ലെങ്കിൽ ചുറ്റളവിനോട് ഈക്വൽ ആണെന്ന് പറയണം അല്ലേ? ആദ്യം നമുക്ക് ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസ് കണ്ടുപിടിക്കണ്ടേ? അളവുകൾ ഒന്നും തന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് എന്തെടുക്കണം? ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം ഡി ആയിട്ട് എടുക്കണം അല്ലേ? ഈ ചെറിയ സർക്കിൾസ് എല്ലാം സെയിം വലിപ്പമല്ലേ? അതുകൊണ്ട് എല്ലാത്തിന്റെ ഡയമീറ്റർ എത്രയായിരിക്കും? ഡി ആയിരിക്കും അല്ലേ? ഇനി ആദ്യം ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസ് കണ്ടുപിടിക്കണം. Circumference of small circle that is equal to diameter ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഡി പൈ ചെയ്താൽ മതി അല്ലേ? ഡയമീറ്റർ ഡി എന്ന് തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പൊ സർക്കംഫറൻസ് എന്തായിരിക്കും? ഡി പൈ തന്നെയായിരിക്കും അല്ലേ? D pi. അങ്ങനെയാണെങ്കിൽ ഈ എല്ലാ ചെറിയ സർക്കിളിന്റെയും സർക്കംഫറൻസ് എത്ര തന്നെ കിട്ടും? ഡി പൈ കിട്ടും അല്ലേ? അതിന്റെ എല്ലാം കൂടെ സം കണ്ടാലോ? സം ഓഫ് ത്രീ സർക്കംഫറൻസ്, മൂന്നെണ്ണം ഉണ്ടല്ലോ. Sum of three circumference d pi plus d pi plus d pi അല്ലേ? എല്ലാത്തിന്റെയും ഡി പൈ ആണ് സർക്കംഫറൻസ്. അതുകൊണ്ട് d pi plus d pi plus d pi equal to എത്ര കിട്ടും? 3 ഡി പൈ ഉണ്ടല്ലേ? അതായത് 3 ഡി പൈ.
ഇനി എന്താ കണ്ടുപിടിക്കണം? ലാർജ് സർക്കിളിന്റെ സർക്കംഫറൻസ് കണ്ടുപിടിക്കണം അല്ലേ? Circumference of large circle that is equal to large സർക്കിളിന്റെ ഡയമീറ്റർ എത്രയാ? ഏതൊക്കെ കൂടുന്നതാ ലാർജ് സർക്കിളിന്റെ ഡയമീറ്റർ? ഈ വരയല്ലേ ഡയമീറ്റർ? അത് ഏതൊക്കെ കൂടുന്നതാ? ഇവിടെ ഒരു ഡി ഉണ്ട്, ഇവിടം വരെ. അടുത്തതിന്റെ ഡി ഇത്, ഇത് ഡി അല്ലേ? അതായത് മൂന്ന് ഡികൾ കൂടുന്നതാണ് ലാർജ് സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമായിട്ട് പറയാൻ പറ്റുന്നത് അല്ലേ? മൂന്ന് ഡികൾ ചേരണം. ലാർജ് സർക്കിളിന്റെ ഡയമീറ്റർ എത്രയാണ്? 3D അല്ലേ? അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് എങ്ങനെ കിട്ടും? 3D into pi ചെയ്താൽ മതിയല്ലോ. ഡയമീറ്റർ 3D ആണ്, അതുകൊണ്ട് 3D pi ആയിരിക്കും അല്ലേ? 3D pi. അത് തന്നെയല്ലേ ആദ്യത്തതും. മൂന്ന് ചെറിയ സർക്കിൾസിന്റെ സർക്കംഫറൻസിന്റെ സം എത്രയാണ്? 3D pi തന്നെയല്ലേ കിട്ടിയത്. അതായത് ആ രണ്ട് സർക്കംഫറൻസും തുല്യമാണ് അല്ലേ? So that is equal to sum of circumferences of small circles. അങ്ങനെ അതും പ്രൂവ് ചെയ്തല്ലേ. അടുത്തത് ലാസ്റ്റത്തെ മൂന്നാമത്തെ പിക്ചർ. മൂന്നാമത്തെ പിക്ചർ നോക്കിക്കേ, ചെറിയ സർക്കിൾസിന് മൂന്ന് മൂന്ന് വലിപ്പമാണ് അല്ലേ? അപ്പൊ നമുക്ക് എല്ലാത്തിനും ഡയമീറ്റർ ഡി ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഡയമീറ്റർ എല്ലാത്തിനും വ്യത്യസ്തമല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? ഓരോന്നിന്റെയും സർക്കംഫറൻസ് കണ്ടുപിടിക്കേണ്ടി വരും അല്ലേ? ആദ്യത്തെ ഈ ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ ഞാൻ D1 എന്നെടുത്തു. രണ്ടാമത്തെ ഇതിന്റെ ഡയമീറ്റർ D2 എന്നെടുത്തു. മൂന്നാമത്തതിന്റെ D3 എന്നെടുത്തു. ഇനി ഓരോന്നിന്റെയും സർക്കംഫറൻസ് സെപ്പറേറ്റ് കണ്ടുപിടിക്കണം അല്ലേ? എന്നിട്ട് അതെല്ലാം കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനായിട്ട് പോവുക. Circumference of first small circle that is equal to diameter തന്നിട്ടുണ്ടെങ്കിൽ സർക്കംഫറൻസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഡി പൈ അല്ലേ? അതായത് ഡയമീറ്റർ ഡി ആണ് എങ്കിൽ ഡി പൈ. ഇവിടെ ഡയമീറ്റർ എത്രയാണ്? D1 ആണ് അല്ലേ? അതുകൊണ്ട് D1 pi എന്ന് നമുക്ക് കിട്ടും. D1 pi. ഇനി അടുത്തത് രണ്ടാമത്തെ സർക്കിളിന്റെ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാനായിട്ട് പോവുക. Circumference of second small circle that is equal to diameter എത്രയാണ് രണ്ടാമത്തെ സർക്കിളിന്റെ? D2 ആയിട്ടാണല്ലോ എടുത്തത്, അതുകൊണ്ട് D2 pi. അടുത്തത് മൂന്നാമത്തെ സർക്കിളിന്റെയോ D3 ആണ് ഡയമീറ്റർ. അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസോ? തേർഡ് സ്മോൾ സർക്കിൾ സർക്കംഫറൻസ് എന്തായിരിക്കും? D3 pi. ഇനി ഈ സർക്കംഫറൻസ് അല്ലെങ്കിൽ ചുറ്റളവുകളെല്ലാം കൂടെ ആഡ് ചെയ്യണം അല്ലേ? ചെറിയ സർക്കിൾസിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് എല്ലാം കൂടെ ആഡ് ചെയ്യണം. അതായത് സം ഓഫ് the circumferences ഏതൊക്കെ കൂട്ടണം? ആ D1 pi plus D2 pi plus D3 pi അല്ലേ?
That is equal to pi എല്ലാത്തിനും കോമൺ ആണല്ലോ. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? D1 plus D2 plus D3 into pi എന്ന് എഴുതാം അല്ലേ? D1 plus D2 plus D3 അത് ബ്രാക്കറ്റിനകത്ത് ഇടുക, ഇൻറ്റു പൈ. പൈ എല്ലാത്തിനും കോമൺ ആയതുകൊണ്ട് പൈ നമ്മൾ ഔട്ട് സൈഡിൽ എടുത്തു. അപ്പോൾ ഈ മൂന്ന് ചെറിയ സർക്കിൾസിന്റെ സർക്കംഫറൻസിന്റെ സം എത്രയായിട്ട് കിട്ടി? D1 plus D2 plus D3 into pi ആയിട്ട് കിട്ടി അല്ലേ? ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? ലാർജ് സർക്കിളിന്റെ സർക്കംഫറൻസ് കണ്ടുപിടിക്കണം. ലാർജ് സർക്കിളിന്റെ circumference of large circle. Large സർക്കിളിന്റെ ഡയമീറ്റർ എത്രയാ? ഡയമീറ്റർ ഏതൊക്കെ കൂടുന്നതാ? ഈ വരയാണല്ലോ ഡയമീറ്റർ. അത് ഏതൊക്കെ കൂടുന്നതാ? D1ഉം D2ഉം D3ഉം കൂടെ കൂടുന്നതല്ലേ ഈ വര. അതായത് ലാർജ് സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എന്തായിട്ട് നമുക്ക് എഴുതാം? D1 plus D2 plus D3 ആയിട്ട് എഴുതാലോ. ഇത് മൂന്നും കൂടെ ചേരുന്നതല്ലേ? അതായത് D1 plus D2 plus D3. അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസ് എന്തായിരിക്കും? ഡയമീറ്റർ ഇൻറ്റു പൈ ചെയ്താൽ പോരെ? ഡയമീറ്റർ ഏതാണെന്ന് നമ്മൾ പറഞ്ഞേ? D1 plus D2 plus D3. അങ്ങനെയാണെങ്കിൽ സർക്കംഫറൻസോ? D1 plus D2 plus D3 into pi. D1 plus D2 plus D3 into pi. Circumference കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആട്ടോ ഇത്. ഡയമീറ്റർ ഇൻറ്റു പൈ, അതാണ് സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ആ സർക്കംഫറൻസ് തന്നെയല്ലേ നമുക്ക് നേരത്തെ കിട്ടിയത്? ചെറിയ സർക്കിൾസിന്റെ സർക്കംഫറൻസ് എല്ലാം കൂടി ആഡ് ചെയ്തത് D1 plus D2 plus D3 pi ആണ് കിട്ടിയത് അല്ലേ? So that is equal to, അത് ഏതിനോട് ഈക്വൽ ആണ്? Sum of circumference of small സർക്കിൾസിനോട് equal ആണ് അല്ലേ? അവിടെ നമ്മൾ പ്രൂവ് ചെയ്തു എന്ത്? ലാർജ് സർക്കിളിന്റെ സർക്കംഫറൻസ് ആരോട് ഈക്വൽ ആണ്? ചെറിയ സർക്കിൾസിന്റെ സർക്കംഫറൻസിന്റെ സമ്മിനോട് ഈക്വൽ ആണ് അല്ലേ? ഇതായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. അടുത്തത് അഞ്ചാമത്തെ question. In the picture below the two circles have the same centre. രണ്ട് സർക്കിളിന്റെ കേന്ദ്രം അല്ലെങ്കിൽ സെന്റർ സെയിം ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇനി എന്താണ് ചോദ്യം? How much more is the circumference of the large circle than that of the smaller circle? എന്താ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? വലിയ വൃത്തത്തിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് ചെറിയ വൃത്തത്തിന്റെ ചുറ്റളവിനേക്കാൾ അല്ലെങ്കിൽ സർക്കംഫറൻസിനേക്കാൾ എത്ര കൂടുതലാണ് എന്ന് നമുക്ക് പറയണം. അതിന് നമുക്ക് എന്താ ചെയ്യേണ്ടത്? രണ്ട് സർക്കിളിന്റെയും ചുറ്റളവ് അല്ലെങ്കിൽ സർക്കംഫറൻസ് കണ്ടുപിടിച്ചാൽ പോരെ? സർക്കംഫറൻസ് കണ്ടുപിടിക്കാൻ എന്തൊക്കെ വേണമായിരുന്നു? ഒന്നല്ലെങ്കിൽ ഡയമീറ്റർ വേണം, അല്ലെങ്കിൽ എന്ത് വേണം? റേഡിയസ് വേണം. ഇതിനകത്ത് രണ്ടിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ഇതിനകത്തുണ്ടോ? ഒന്നുമില്ലല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? അളവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാറ്? അത് നമ്മൾ ഡി ആയിട്ട് എടുത്തല്ലേ? ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം ഡി ആയിട്ട് എടുത്തു. Diameter of smaller circle, ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം ഡി. അങ്ങനെയാണെങ്കിൽ അതിന്റെ സർക്കംഫറൻസ് എന്തായിരിക്കും?
Circumference of smaller circle. Diameter D ആണെങ്കിൽ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ഡി പൈ ചെയ്താൽ മതി അല്ലേ? ഡി ഇൻറ്റു പൈ ചെയ്താൽ മതി. ഡയമീറ്റർ നമ്മൾ ഡി ആയിട്ട് തന്നെ എടുത്തേക്കുന്നത്, അതുകൊണ്ട് സർക്കംഫറൻസ് എന്തായിരിക്കും? ആ ഡി പൈ ആണല്ലേ, ഡി പൈ. ഇനി ലാർജർ സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസവും അതിന്റെ സർക്കംഫറൻസും കണ്ടുപിടിക്കണം അല്ലേ? അപ്പൊ ലാർജർ സർക്കിളിന്റെ വ്യാസം എത്രയായിരിക്കും? രണ്ടിന്റെ ഡയമീറ്റർ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നോക്കിക്കേ. ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എവിടെ നിന്ന് എവിടം വരെ വരും? ദാ ഈ പോയിന്റിൽ നിന്ന് ഇവിടം വരെ വരും അല്ലേ? ഇത്രയുമാണ് ചെറിയ സർക്കിളിന്റെ ഡയമീറ്റർ. അങ്ങനെയാണെങ്കിൽ എക്സ്ട്രാ എന്തോരം കൂടെ ഉണ്ട് വലിയ സർക്കിളിന്റെ ഡയമീറ്ററിന്? ഇവിടുന്ന് ഇവിടം വരെ 1 സെന്റിമീറ്റർ അല്ലേ? ഇത്രയും 1 സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഇവിടെയോ? ഇവിടെയും 1 സെന്റിമീറ്റർ എക്സ്ട്രാ ഇല്ലേ? അങ്ങനെയാണെങ്കിൽ വലിയ സർക്കിളിന്റെ ഡയമീറ്റർ ചെറിയ സർക്കിളിന്റെ ഡയമീറ്ററിനെ കഴിഞ്ഞും എന്തോരം വലുതാ? ഡിനെ കഴിഞ്ഞും എന്തോരം വലുതാണ്? ഇവിടെ 1 സെന്റിമീറ്റർ, ഇവിടെയും 1 സെന്റിമീറ്റർ അല്ലേ? അപ്പൊ എക്സ്ട്രാ എന്തോരം ഉണ്ട്? 2 സെന്റിമീറ്റർ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വലിയ സർക്കിളിന്റെ ഡയമീറ്റർ എന്തായിരിക്കും? ഡിനെ കഴിഞ്ഞും 2 സെന്റിമീറ്റർ എക്സ്ട്രാ. അപ്പോൾ ഡി പ്ലസ് 2 ആയിരിക്കൂലേ? അപ്പൊ ഡയമീറ്റർ ഓഫ് ലാർജർ സർക്കിൾ എത്രയാണ്? ആ ഡി പ്ലസ് 2 അല്ലേ? D plus 2. അങ്ങനെയാണെങ്കിൽ ഇനി സർക്കംഫറൻസ് കണ്ടുപിടിക്കത്തില്ലേ? ഡയമീറ്റർ കിട്ടി. ഇനി സർക്കംഫറൻസ് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഡി പൈ ചെയ്താൽ മതി അല്ലേ? ഡയമീറ്റർ ഇൻറ്റു പൈ ചെയ്താൽ മതി. അപ്പോൾ circumference of larger circle, circumference കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഡി പൈ ചെയ്താൽ മതി അല്ലേ? നമ്മുടെ ഡയമീറ്റർ എത്രയാ? D plus 2. അപ്പോൾ ഡി പ്ലസ് 2 പൈ ചെയ്താൽ മതി അല്ലേ? D plus 2 pi. Bracket ഒന്ന് ഓപ്പൺ ചെയ്തേ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആ d pi plus 2 pi എന്ന് കിട്ടും അല്ലേ? 2 പൈ. പൈ ഡി ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്തു, പൈ 2 ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്തു അല്ലേ? അപ്പോൾ d pi plus 2 pi എന്ന് കിട്ടും. ഇനി നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ആ സർക്കംഫറൻസ് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതായത് ഡിഫറൻസ്, വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ് എത്രയാണ്? D pi plus 2 pi അല്ലേ? D pi plus 2 pi minus ചെറുതിന്റെയോ D pi അല്ലേ? D pi. That is equal to d pi minus d pi 0 കിട്ടുമല്ലോ. അപ്പൊ ബാക്കി എന്തുണ്ട്? 2 പൈ മാത്രമേ ഉള്ളൂ അല്ലേ? 2 പൈ. ഇപ്പോൾ സർക്കംഫറൻസ് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 2 പൈ. ചെറിയ സർക്കിളിന്റെ സർക്കംഫറൻസിനെ കഴിഞ്ഞും എത്ര കൂടുതലാ? 2 പൈ കൂടുതലാണ് വലിയ സർക്കിളിന്റെ സർക്കംഫറൻസ്.